SFIO വഴി ശ്രീ പിണറായി വിജയന്റെ മകൾ ടി വീണ പ്രതിസ്ഥാനത്തേക്ക് പോവുകയാണ്. അവർക്കെതിരെ കുറ്റപത്രം നൽകാനുള്ള ഒരുക്കത്തിലാണ് SFIO. ഇവിടെ നമ്മൾ കാണേണ്ടത്, ഇത്രയും കാലം യഥാർത്ഥത്തിൽ കേരളത്തിൽ കാണാത്ത ചില കളികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കളികൾക്കെല്ലാം നായകത്വം നൽകുന്നത് ഭാരതീയ ജനതാ പാർട്ടിയും സംഘപരിവാര ശക്തികളുമാണ്. അതിനിപ്പോൾ ഒരു പുതിയ നായകൻ വന്നിരിക്കുന്നു. ആ നായകന്റെ പേര് രാജീവ് ചന്ദ്രശേഖർ എന്നാണ്. നോക്കൂ, ഇത്രയും കാലം ശ്രീ കെ സുരേന്ദ്രൻ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷ പദവിയിലിരിക്കുമ്പോൾ ആ പാർട്ടിയുടെ ഭാഗത്ത് നിന്നോ ആ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ അന്വേഷണ ഏജൻസികളിൽ നിന്നോ ഒരു പരിധിവരെ ഒരാക്രമണവും പിണറായി വിജയനു നേരെ നടന്നിട്ടില്ല എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അവിടെ നമ്മൾ കാണുന്നത് രാഷ്ട്രീയ വൈജാത്യങ്ങൾക്കപ്പുറം വ്യക്തിപരമായ ബന്ധം സ്ഥാപിച്ച് മുന്നോട്ടു പോകുന്ന ഒരു പ്രത്യേക കോക്കസ് അത് കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ശ്രീ സുരേന്ദ്രനും ശ്രീ പിണറായി വിജയനും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ച് പലപ്പോഴും പല ആളുകൾ പല സ്ഥലങ്ങളിലായി പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലും ആത്മാർത്ഥപരമായിട്ടുള്ള ഒരു സമീപനത്തോടുകൂടി ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ കേരളത്തിലെ പ്രതിപക്ഷം ഉൾപ്പെടെ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ സുരേന്ദ്രൻ മാറിയിരിക്കുന്നു. SFIയുടെ അന്വേഷണം വളരെ കൃത്യമായി നടന്നതിന്റെ ഭാഗമായി ഇപ്പോൾ ടി വീണയെ പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. പിണറായി വിജയൻ പാർട്ടി സമ്മേളനം നടക്കുന്ന വേദിയിൽ പോലും തല കുമ്പിട്ട് നിൽക്കേണ്ട സാഹചര്യത്തിലേക്ക് കൃത്യ ദിവസം തന്നെ ഇത്തരം ഒരു അജണ്ട നടപ്പിലാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കേരളത്തിൽ കുറെ കാലമായി നടന്നു വന്നിരുന്ന BJP CPM അന്തർധാരയിൽ ഒരു വ്യത്യാസം ഉണ്ടായിരിക്കുന്നു. അതിന്റെ ഒരു വേലിയേറ്റം തന്നെയാണ് നമ്മൾ രാജ്യസഭയിൽ കണ്ടത്. ശ്രീ ജോൺ ബ്രിട്ടാസും ശ്രീ സുരേഷ് ഗോപിയും തമ്മിലുള്ള വാഗ്പോര്. അവിടെ നമ്മൾ ഇന്നലെ വരെ കണ്ട സുരേഷ് ഗോപിയെയല്ല നമ്മൾ കണ്ടത്. സുരേഷ് ഗോപി സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ആ ഡൈനാമിക് ആയിട്ടുള്ള ഡയലോഗുകളുമായിട്ടാണ് ആ രാജ്യസഭയിൽ നിറഞ്ഞാടിയത്. അദ്ദേഹം ഏറ്റവും പ്രധാനമായി ഉദ്ദേശിച്ചത് കേരളത്തിലെ മുസ്ലിം സമുദായത്തെ തന്നെയാണ്. ആ മുസ്ലിം സമുദായത്തിലൂടെ CPM-നെയും വേട്ടയാടാൻ അദ്ദേഹം ശ്രമിച്ചു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, വഖഫ്, ആ വഖഫിൽ ഒരുമിച്ച് കേരള നിയമസഭ പാസാക്കിയ പ്രമേയം അറബിക്കടലിന്റെ ആഴങ്ങളിൽ ചവിട്ടിത്താഴ്ത്തും എന്നാണ് ഒരു കേന്ദ്രമന്ത്രി രാജ്യസഭയിൽ പ്രയോഗിച്ച പ്രയോഗം എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും സുരേഷ് ഗോപിയുടെ ബോഡി ലാംഗ്വേജിൽ വ്യത്യാസമുണ്ടാകുന്നു. അദ്ദേഹത്തിന് ആക്രമണോത്സുകത കൂടുന്നു. വളരെ നിഷ്കളങ്കതയോടുകൂടി നമ്മൾ കണ്ടിരുന്ന കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അതിശക്തമായി പ്രതികരിക്കാൻ പാർലമെന്റിനകത്ത് തയ്യാറാകുന്നു. അന്വേഷണ ഏജൻസികൾ തലങ്ങും വിലങ്ങും വേട്ടയാടൽ ആരംഭിച്ചിരിക്കുന്നു. സുരേന്ദ്രന്റെ കാലത്ത് നിന്നുണ്ടായ ഒത്തുതീർപ്പ് സമവാക്യങ്ങളെ മാറ്റിമറിച്ച് ആക്രമിച്ച് പിടിച്ചടക്കുക എന്ന് പറയുന്ന ബിജെപിയുടെ പുതിയ ശൈലിയിലേക്ക് രാജീവ് ചന്ദ്രശേഖറിലൂടെ കേരളം കടക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.